നമസ്കാരം. ഞങ്ങൾ ഇപ്പം ചങ്ങനാശ്ശേരി കോട്ടമുറിയിലാണ്. കോട്ടമുറിയിൽ നിന്ന് ഞങ്ങളിപ്പം ആലന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോവുകയാണ്. അവിടെ കുറച്ച് പാടശേഖരങ്ങളും ഒക്കെ ഉണ്ട്. നല്ല രസമാണ്. വൈകുന്നേരത്തൊക്കെ അവിടെ പോയിരിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ പോകുന്ന വഴിയാണിത്. കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടിഞ്ഞില്ലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരുവല്ലായിലേക്ക് പോകുന്ന വഴിയിലാണ് ഇടിഞ്ഞില്ലം എന്ന് പറഞ്ഞ സ്ഥലം. ഇടിഞ്ഞില്ലത്തുനിന്ന് കാവുമ്പാവും മാവേലിക്കരയൊക്കെ പോകുന്നൊരു റൂട്ടുണ്ട്. ആ വഴി കയറി പോകുമ്പോഴാണ് ഈ ആലന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലം. ഇത് തിരുവല്ലായിലുള്ള വിജയ കൺവെൻഷൻ സെൻ്ററാണ്. ഇവിടെ ഒരുപാട് ഫങ്ഷൻസൊക്കെ നടക്കാറുണ്ട്. കല്യാണങ്ങൾ, വേറെ സിനിമ സംബന്ധിച്ചുള്ള ഫങ്ഷന് ഒക്കെ നടക്കാറുണ്ട്. ഭയങ്കര ഒരു ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയ തന്നെ ഒരുപാട് വലുതാണ്. അത് ഇടിഞ്ഞില്ലത്താണ്. ഇത് ഇടിഞ്ഞില്ലമാണിത്. ഈ ഇടിഞ്ഞില്ലത്തുനിന്ന് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴാണ് ആലന്തുരുത്തി എന്ന് പറഞ്ഞ ആ സ്ഥലം. ഇവിടെ ഈ പാലം ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡിലൊരു വലിയൊരു തറവാടുണ്ട്, കണ്ടോ? നമുക്ക് കാണാൻ പറ്റും. ചില സിനിമകളുടെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ അവിടെ ഇടയ്ക്ക് നടക്കാറുണ്ട്. ചുറ്റും പാടമാണ്, കണ്ടോ? ഇതാണ് ആലന്തുരുത്തി. എനിക്ക് പനി വന്ന് തൊണ്ട ഇച്ചിരി അടഞ്ഞിരിക്കുകയാണ്. കുഴപ്പമില്ലല്ലോ. ഇത് ഈ ഈ പാടശേഖരത്തിന് നടുക്കൊരാല് നിൽക്കുന്ന കണ്ടോ? വളരെ പഴക്കം ചെന്ന ഒരാലാണേ. അതിനെപ്പറ്റി പിന്നീട് നമ്മളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അവിടെ ഒരു ആലന്തുരുത്തി ഭഗവതി ക്ഷേത്രമുണ്ട്. ഇവിടെ ദേ ഈ പൈപ്പ് പൊട്ടി വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ അങ്ങോട്ട് പോകുന്ന വഴിയിൽ തന്നെയാണിത്. ഈ ചെടികളൊക്കെ നിൽക്കുന്ന കണ്ടുകൊണ്ടിരുന്നു വീഡിയോ പിടിച്ചതാണ്. നിറച്ച് മഞ്ഞ കളറിലെ പൂക്കളാണ്, കണ്ടില്ലേ? എല്ലാ വീടിൻ്റെയും സൈഡിലെല്ലാം അവർ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീട്ടുകാരൊക്കെ തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ പണ്ട് വീടുകളൊക്കെ വളരെ കുറവായിരുന്നു. പാടശേഖരങ്ങളായിരുന്നു കൂടുതൽ. കൃഷിയും കാര്യവും അങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ച് വീടുകളേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഒരുപാട് വീടുകൾ വന്നു. വഴികളും ചെറിയ വഴികളായിരുന്നു അന്നത്തേത്. ഇപ്പം ദേ വഴി വന്നു. എല്ലാം നല്ല സൗകര്യങ്ങളായി ഇപ്പോഴാണ്, കണ്ടില്ലേ? ഇപ്പം നെല്ല് വിളഞ്ഞു കിടക്കുകയാണ്. ചിലയിടത്തൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു മിഷ്യൻ കൊണ്ടുവന്ന്. ഇവിടെങ്ങും കൊയ്തിട്ടില്ല. ഇപ്പം നല്ല സ്വർണ്ണ കളറിൽ കിടക്കുകയാണ്. ഇതേ കണ്ടില്ലേ? ആ വീടുകളെല്ലാം കാണാൻ നല്ല രസമാണ്. ഈ മാവേലെ മാങ്ങ കണ്ടോ? നിറച്ച് മാങ്ങയുണ്ടായിരുന്നു. ഞങ്ങൾ ആ വീട്ടുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എടുത്ത ഒരു വീഡിയോ ആണിത്. നാട്ടുമാങ്ങയാണെന്ന് തോന്നുന്നത്.
ഒരു ചേച്ചി കണ്ടില്ല ഒറ്റത്തടി പാലത്തെ കൂടെ നടന്നു വരുന്നത്. നമുക്കൊക്കെ പേടിയാണ് ഒറ്റത്തടി പാലത്തെ കയറാൻ തന്നെ. പിന്നിപ്പം ഈ കൃഷിയൊക്കെ കഴിഞ്ഞിട്ട് നെല്ല് കൊണ്ടുപോകാൻ വേണ്ടി വണ്ട് വണ്ടി എല്ലാം കൊണ്ടിട്ടിരിക്കുകയാണ്. ലോറികളെല്ലാം വന്ന് കിടക്കുകയാണ്. മിഷ്യനും എല്ലാം കിടപ്പുണ്ട്. കൊയ്ത്ത് യന്ത്രം ദേ കണ്ടില്ലേ കിടക്കുന്നത്, ഇത് മിഷ്യനാണ്. കുറേ ഭാഗത്തൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു. അങ്ങനെ നെല്ല് കൊണ്ടുപോകാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ സ്ഥലം. ഇവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. വൈകുന്നേരത്താണ് ഇവിടെ ആളുകൾ കൂടുതൽ വന്നിരിക്കുന്നത്. ഈ പിള്ളേർ സെറ്റും പിന്നെ ഫാമിലിയായിട്ടും ഒക്കെ വന്നിരിക്കാറുണ്ട്. കൊച്ചു കുട്ടികൾക്കിപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഈ പാടത്തിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഓരോന്നൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നെല്ലുകൾ കണ്ട കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ റോഡിൻ്റെ സൈഡിൽ. വൈകുന്നേരത്ത് നല്ല സുഖം ഇവിടെ വന്നിരിക്കാൻ, ഒരു പ്രത്യേക വൈബാണ്. പകൽ ഇച്ചിരി വെയിലുണ്ട്, എന്നാലും കാറ്റുള്ളതുകൊണ്ട് നമ്മൾ ചൂടറിയത്തില്ല. ദേ ഈ കാണുന്ന കണ്ടോ, ഇതൊരു കോഫി ഷോപ്പാണ്. ഈ വൈകിട്ട് ഇവിടെ ഇഷ്ടം പോലെ ആളാണ് വരുന്നത്. ഇതേ കണ്ടോ, ഇപ്പം ആരും ഇല്ല, കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ.
പിന്നെ ഞങ്ങൾ ഉച്ച സമയത്താണ് പോയത്. അത് കാരണം നല്ല വെയിലുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എന്തോ വെള്ളം വറ്റിച്ച് മോട്ടർ കൊണ്ട് വെള്ളം വറ്റിച്ച് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കാണാൻ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നായിരുന്നു. ദേ ഇതിലെല്ലാം നെല്ല് എടുത്ത് വെച്ചിരിക്കുകയാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ, ലോറിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പം തീരെ ആൾ കുറവാണ്. കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ രണ്ട് മൂന്ന് തവണ ഇവിടെ പോയായിരുന്നു. അന്ന് വൈകുന്നേരം ആയതുകൊണ്ട് നല്ല ആളായിരുന്നു. ദേ കണ്ടില്ലേ മീൻ പിടിക്കുന്നത്. അവർക്ക് വലിയ വലിയ മീനുകളെയൊക്കെ കിട്ടി. ഈ വെള്ളത്തിൽ നിറച്ച് മീനുകളാണ് കേട്ടോ. ഇങ്ങനെ അങ്ങ് നമ്മൾ നോക്കുമ്പോഴേ കാണാം വെള്ളത്തിൻ്റെ മേളിൽ വന്ന് പൊങ്ങി കിടക്കുകയാണ്. കുറേ കൊച്ചു കുട്ടികളും എല്ലാം വന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഒരു ചേച്ചി വന്ന് പിടിക്കുന്നുണ്ട്. ഇങ്ങനെ അവിടുന്നേ ഒഴുകി വരുവാണ് ഈ വെള്ളം. അവിടെ പോയി നിന്ന് കാണാൻ നമുക്ക് നല്ലൊരു രസമാണ്. ഇത് കണ്ടില്ലേ വെള്ളത്തിൽ അനങ്ങുന്ന കണ്ടോ, അതെല്ലാം മീനുകളാണേ. കണ്ടോ ഈ അനങ്ങി വരുന്ന എല്ലാ മീനുകളാണ്. സൈഡിലോട്ടൊക്കെ മീൻ ഒരുപാട് ചത്ത് കിടപ്പുണ്ട്. കൂട്ടമായിട്ടാണ് മീനുകൾ വന്നത്. അവർക്കിഷ്ടം പോലെ മീനെ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ വലിയ മീനെയൊക്കെ അവർ പിടിച്ചത്, ചെറുതിനെയൊന്നും വലുതായിട്ട് പിടിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വേണമെന്ന് ചോദിച്ചായിരുന്നു മീനിനെ. പക്ഷേ ഈ ജീവനുള്ള മീനിനെ കൊണ്ടുവന്ന് വെച്ച് കൊന്ന് അങ്ങനെ വെക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞങ്ങൾ മേടിച്ചില്ല. ദേ വലിയ വരാലൊക്കെയാണ് ഇത് കണ്ടോ, വലയ്ക്കകത്തു നിന്ന് അവരെടുത്തിടുന്ന കണ്ടോ.
അവർക്കൊരു രസം മീൻ പിടിക്കാനും എല്ലാം. ഇവിടെ ഇതൊക്കെ വൈകുന്നേരത്ത് പോയാൽ ഇതൊക്കെ ഒരു കാഴ്ചകളാണ്. ഇവിടെ ഇപ്പം കുറച്ച് വീടുകളൊക്കെ ഉള്ളൂ. കണ്ടില്ലേ ലൈൻ കമ്പിയെ കുറേ കൊക്കുകളിരിക്കുന്നത്. കുറച്ച് വീടേ ഉള്ളൂ. കാരണം ഇവിടെ റോഡ് അവസാനിക്കുക കേട്ടോ. ഇവിടെ വരെ ഉള്ളൂ നമ്മുടെ കാർ ഇതിനപ്പുറം വരെ ചെല്ലത്തുള്ളൂ. പിന്നെ നമ്മൾ അങ്ങോട്ട് കുറച്ച് നടന്നു പോകുമ്പം കുറച്ച് രണ്ട് സൈഡിൽ കുറച്ച് വീടുകളുണ്ട്. അവരൊക്കെ കൃഷിയും കാര്യങ്ങളുമായിട്ടൊക്കെ ജീവിക്കുന്നവരാണ്. അതുപോലെ തന്നെ ഈ പൂവ് ഇതിപ്പം സീസണല്ലേ, സീസണാകുമ്പോൾ ഈ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാകും. കായലിലും എല്ലാം കാണും ഇഷ്ടം പോലെ. പൂക്കൾ നിൽക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. കുമരകത്തൊക്കെ ചെന്നാൽ ഈ പൂക്കളെ കാണാനുള്ളേ. ഈ പായലിൻ്റെ മുകളിലുണ്ടാകുന്ന ഒരു പൂവായത്. ഇവിടെ വന്ന് ഒരുപാട് പേര് ഫോട്ടോഷൂട്ടും ഒക്കെ എടുക്കുന്നുണ്ട് ഈ പൂവൊക്കെ എടുത്ത്. അതൊരു കാഴ്ച തന്നെയാണ് ഈ പൂക്കളിങ്ങനെ നിൽക്കുന്ന കാണാൻ. നല്ല കാറ്റായിരുന്നു, കണ്ടില്ലേ മരമൊക്കെ കിടന്നാടുന്നേ. നല്ല കാറ്റായത് കാരണം വലുതായിട്ട് ചൂടറിഞ്ഞില്ല. പിന്നെ ഈ താറാക്കൂട്ടങ്ങളെയൊക്കെ ഇറക്കുന്ന സമയമായിരുന്നു. ഇഷ്ടം പോലെ താറാവുണ്ട് ഇവിടെ ഇപ്പോഴ്. ഞങ്ങളിനിയിപ്പം കുറച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി തുടങ്ങുന്നു. അപ്പോഴാണിങ്ങനെ താറാവിനെ കണ്ടത്. താറാവ് കൂട്ടമായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കത് വെള്ളത്തിലോട്ട് ഒരാൾ ചാടി, അതിൻ്റെ പുറകെ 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 എല്ലാവരും കൂടെ ചാടി. വെള്ളത്തിൽ ഒഴുകി പോകുന്ന പോലെ അവർ നീന്തുന്നത്. കാണാൻ നല്ല രസമായിരുന്നു. ഇപ്പം ഈ താറാവിന് ഈ വെള്ളത്തിൽ ഇഷ്ടം പോലെ മീനും ഒക്കെ ഉണ്ടേ. ഇപ്പം കൃഷിക്ക് വേണ്ടിയിട്ടാണ് ഈ വെള്ളം ഇറക്കിയിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പം വെള്ളമുള്ള സമയമല്ല. അപ്പം ഈ മീനുകളെയൊക്കെ തിന്നാൻ വേണ്ടി ഇതിനകത്തിങ്ങനെ വന്ന് കിടക്കും. അവരഴിച്ചു വിടുന്ന ഇതിനകത്തോട്ട്. ഇതേ കൂട്ടമായിട്ട് താറാവുകൾ കണ്ടോ, ഇഷ്ടം പോലെ. അപ്പുറത്തെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചേ പിടിച്ചുള്ളായിരുന്നു. എല്ലാം ഒരുമിച്ച് വന്ന് നിൽക്കുകയാണ്.
അങ്ങനെ അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരമാണ് അവിടെ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ കിടന്ന് കടിപിടി കൂടുന്നത്. അപ്പം ഞങ്ങളതിൻ്റെ അടുത്തോട്ട് ചെന്ന് വീഡിയോ എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും അതിൻ്റെ അമ്മ വിചാരിച്ചു ഞങ്ങളതിനെ പിടിക്കാൻ ചെന്നതാണെന്ന് വെച്ച് ഞങ്ങളുടെ നേരത്തേക്ക് കുരച്ചോണ്ട് ചാടി വരുവാണ്. കണ്ടോ? അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.